കേരള കർഷക സംഘം എടത്തിരുത്തി വില്ലേജ് കമ്മിറ്റി നടത്തിയ പച്ചക്കറി കൃഷി വിളവെടുത്തു. കർഷക സംഘം വില്ലേജ് ജോയിന്റ് സെക്രട്ടറി രാജേഷ് അറക്കപ്പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് പച്ചക്കറി കൃഷി നടത്തിയത്. എടത്തിരുത്തി കുമ്പളപ്പറമ്പിന് സമീപം ഡോക്ടർ സജുവിന്റെ ഒരേക്കർ കൃഷിഭൂമിയിൽ മത്തൻ, കുമ്പളം, പടവലം, പയർ, ചുരയ്ക്ക, വെണ്ട, കൂർക്ക, പച്ചമുളക് തുടങ്ങി വിവിധയിനം പച്ചക്കറികളും കൂടാതെ ചെണ്ടുമല്ലിയും തുമ്പപ്പൂവുമാണ് കൃഷി ചെയ്തത്. രാവിലെ നടന്ന ചടങ്ങിൽ കേരള കർഷക സംഘം area secretary advocate V K Jyothiprakash വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് മുന്നോടിയായിട്ട് നമ്മളിന്ന് ഒരു പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തുകയാണ്. അത് ഏറ്റവും മാതൃകാപരമായി ആ കൃഷി നമ്മുടെ മേഖലയിൽ നടത്തു നടത്തിക്കൊണ്ടിരിക്കുന്ന രാജേഷ് അറക്കപ്പറമ്പിലിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തവണയും ഈ കൃഷി ഇറക്കിയിട്ടുള്ളത്. നമ്മുടെ ഡോക്ടർ സജുവിൻ്റെ സ്ഥലത്ത് ഒരുപാട് പച്ചക്കറികൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തവണത്തെ പ്രത്യേകത, സ്ഥിരമായി കൃഷി ചെയ്യുന്ന പല കർഷകർക്കും ഇത്തവണ വിളവെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് വന്നുപെട്ടത്. കാരണം കാലാവസ്ഥയുടെ വ്യതിയാനം ഒക്കെ ആയിട്ട് പലർക്കും കൃഷി ഇറക്കാനായില്ല. കൃഷി ഇറക്കിയത് തന്നെ അത് നാശം വരുന്ന സ്ഥിതി, വെള്ളക്കെട്ടും കടുത്ത മഴയുടെയും ഒക്കെ തന്നെ ഭാഗമായിട്ട് രൂപപ്പെട്ടു. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷം തരുന്ന വിധത്തിൽ ഈ ഓണവിപണിയിൽ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരുപാട് പച്ചക്കറികൾ, അതുപോലെ തന്നെ പൂ, ചെണ്ടുമല്ലി, അങ്ങനെ വൈവിധ്യങ്ങളായിട്ടുള്ള പച്ചക്കറികളും ഒക്കെ ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരിക്കുന്നു. കർഷക സംഘത്തിൻ്റെ എടത്തിരുത്തി വില്ലേജ് കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് രാജേഷ്.
കർഷക സംഘം എടത്തിരുത്തി വില്ലേജ് പ്രസിഡന്റ് സുബീഷ് ശങ്കർ അധ്യക്ഷനായി. കർഷക സംഘം നാട്ടിക ഏരിയ വൈസ് പ്രസിഡന്റ് ഭാഗ്യലക്ഷ്മി ലിഷിൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman P R Nikhil, കർഷക സംഘം എടത്തിരുത്തി വില്ലേജ് സെക്രട്ടറി ബാബു പണിക്കെട്ടി, രാജേഷ് അറക്കപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.